നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപതാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് പെറുവിനെ നേരിടാൻ ഒരുങ്ങുകയാണ് Argentina. Argentina യിൽ വെച്ചിട്ട് തന്നെയാണ് മത്സരം. പക്ഷേ അതിന് മുന്നോടിയായിട്ട് അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല Argentina ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്നത്. നാഹുവൽ മോളിനക്ക് പരിക്കേറ്റ് അദ്ദേഹം പുറത്തായെന്നും സിമയോണിയെ, അതായത് ഡീഗോ സിമയോണിയുടെ പുത്രൻ ഹുലിയാനോ സിമയോണിയെ സ്ക്വാഡിലേക്ക് എടുത്തു എന്നുമുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. പക്ഷേ അതിനേക്കാൾ വളരെയധികം ടീമിനെ ബാധിക്കുന്നൊരു വാർത്ത ഇന്ന് രാവിലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ റൊമേറോ, Argentina യുടെ ഡിഫൻസിൻ്റെ ശക്തി ദുർഗമായ ക്രിസ്ത്യൻ റൊമേറോക്ക് പരിക്ക്, അദ്ദേഹം ക്യാമ്പ് വിട്ടു, ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. ഈ കാര്യം ഇപ്പോൾ T Y C sports report ചെയ്ത് കഴിഞ്ഞു. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ നാഹുവൽ മോളിനയുടെ പരിക്കിൻ്റെ കാര്യം നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ്. അദ്ദേഹത്തിന് മസിൽ പ്രോബ്ലമുണ്ട്. സോ അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഹുലിയാനോ സിമിയോണിയെ സ്ക്വാഡിലേക്ക് എടുക്കുകയും ചെയ്തു. ഈ കാര്യങ്ങൾ കൺഫേംഡ് ആയതായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്യൂട്ടി റൊമേറോയുടെ കാര്യം കൂടി വരുന്നത്. നാഹുവൽ മോളിനയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വലത് തുടയിൽ ഡിസ്കംഫേർട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിന് മുമ്പ് റിക്കവർ ആവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തെ റിലീസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഏതായാലും മൊളിനയുടെ കാര്യത്തിൽ അദ്ദേഹം പുറത്തേക്ക് പോകും എന്നുള്ളത് ഉറപ്പായതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ Gonzalo Montiel കളിക്കും എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്നാൽ ക്രിസ്ത്യൻ റൊമേറോയുടെ കാര്യത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ റൈറ്റ് ഫൂട്ടിൻ്റെ ടോക്ക്, ബിഗ് ടോക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഒരു നോക്ക് ലഭിക്കുകയുണ്ടായി. അത് നേരത്തെ സംഭവിച്ചു തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ കളിയിൽ വീണ്ടും അവിടെ തന്നെ സംഭവിക്കുകയാണ്. നേരത്തെ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി ടോട്ടനാമിനെതിരെ കളിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ കളിയിലും വീണ്ടും അത് പ്രശ്നമായി. അപ്പം അത് അതൊന്ന് എസ്കലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സോ അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരികയാണ്. സോ ക്രിസ്ത്യൻ റൊമേറോ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ആര് കളിക്കും പകരം എന്നുള്ളൊരു ചോദ്യമുണ്ട്. ലിയനാർഡോ ബലേഡി അടുത്ത മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഫെക്കുണ്ടോ ഫെക്കുണ്ടോ മെദീന സ്ക്വാഡിലുണ്ട്. അദ്ദേഹം നിക്കോളാസ് ടാഗ്ലിയാഫിക്കോക്ക് റിസർവായിട്ട് സ്ക്വാഡിൽ തുടരും. ടാഗ്ലിയാഫിക്കോയുടെ കാര്യത്തിലും അദ്ദേഹം പൂർണ്ണ ഫിറ്റാണ് എന്ന് ഉറപ്പില്ല. ഷോൾഡറിന് ഇഞ്ചുറി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഫൈനൽ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ചുരുക്കത്തിൽ പരിക്ക് വലിയ രൂപത്തിൽ അവരെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സ്ക്വാഡ് പ്രഖ്യാപിച്ചതിന് ശേഷം നിക്കോളാസ് ഗോൺസാലസിന് പരിക്ക് പറ്റി അദ്ദേഹം സ്ക്വാഡിൽ നിന്ന് ഒഴിവാവേണ്ടി വന്നു. ലിസാൻഡ്രോ മാർട്ടിനസിന് പരിക്ക് പറ്റുന്ന കാഴ്ച കണ്ടു. ജർമ്മൻ പെസല്ലക്ക് പരിക്ക് പറ്റുന്ന കാഴ്ച കണ്ടു. സോ Argentina യെ പരിക്ക് വലക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.